ഇന്ന് ബിഗ് ബോസ് കൊടുത്ത ടാസ്കിലൂടെ നന്ദനയും സായും പവർ ടീമിലേക്ക് കയറിയിരിക്കുകയാണ്. നൈറ്റ് ലൈവിലിരുന്ന് അഭിഷേക് നന്ദനയ്ക്ക് കൊടുക്കുന്ന കുറച്ച് ഉപദേശങ്ങളാണ്. അഭിഷേക് നന്ദനയോട് പറയുന്നു, പവർ ടീമിലുള്ള മറ്റുള്ളവർ പറയുന്നത് നീ അതേപടി അനുസരിക്കണ്ട, അവരുടെ പപ്പറ്റ് ആവരുത് നീ എന്ന് പറയുന്നു. അവരെടുക്കുന്ന എല്ലാ ഡിസിഷൻസിനും അപ്പ തന്നെ ഓക്കെ പറയരുത്, നിന്റേതായിട്ടുള്ള തീരുമാനങ്ങൾ നീ അപ്പ തന്നെ തുറന്നു പറയണം. അതുപോലെ തന്നെ ഇന്ന് പവർ ടീമിലേക്ക് കയറാനുള്ള ടാസ്കിന്റെ കാര്യവും അഭിഷേക് സംസാരിക്കുന്നുണ്ട്. ആ ടാസ്കില് സിജോ വിട്ടുകൊടുത്ത് കളിച്ചത് അവന്റെ എന്തോ വലിയ ഔദാര്യമാണ് എന്ന രീതിയിലാണ് അവൻ കാണുന്നത്. പുറത്ത് ജനങ്ങളുടെ മുന്നിൽ വലിയ ഹീറോ ആവാൻ വേണ്ടി ചെയ്ത പോലെയാണ് അവനത് ചെയ്തത്. സിജോ ഒരു മാനിപ്പുലേറ്റർ ആണെന്നും സിജോ പറയുന്നത് അതേപടി കേൾക്കരുതെന്നും നന്ദനയ്ക്ക് നിർദ്ദേശം കൊടുക്കുന്ന അഭിഷേകിനെ കാണാം. നന്ദന ടാസ്ക് ജയിച്ചതിന് ശേഷം സിജോ കുറെ നേരം നന്ദനയുടെ അടുത്തിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. സിജോ അഭിനയിക്കുകയാണ് എന്നാണ് അഭിഷേക് പറയുന്നത്. സിജോ ഒരു പക്ക മാനിപ്പുലേറ്റർ ആണെന്നും നന്ദനയോട് പറയുന്നു. അവൻ പുറത്ത് ആൾക്കാരുടെ മുന്നിൽ ആളാവാനും ജനങ്ങളുടെ മുന്നിൽ നന്മമരം ആവാനുമാണ് ഇപ്പോ അഭിനയിക്കുന്നത് എന്നും അഭിഷേക് നന്ദനയോട് പറയുന്നുണ്ട്. ജനങ്ങളെ തന്നെ പിടിച്ചങ്ങ് ഹീറോ ആക്കിയിരിക്കുകയാണ് എന്നൊരു ഭാവമാണ് സിജോയ്ക്കിപ്പോ. ആ കളിയാണ് സിജോ ഇപ്പൊ കളിക്കുന്നതെന്നും അഭിഷേക് പറയുന്നുണ്ട്. ഈ വീക്കിലെ എവിക്ഷനിൽ ഒൻപത് പേരാണ് ഉള്ളത്. നോറ, ജിന്റോ, ഋഷി, ഗബ്രി, അൻസിബ, സിജോ, അർജുൻ, ജാസ്മിൻ, അഭിഷേക് എന്നിവരാണ് എവിക്ഷനിലുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരിൽ ആരായിരിക്കും പോവാൻ സാധ്യതയുള്ളെന്നും രണ്ടുപേരും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ അൻസിബയാണ് പോവാൻ സാധ്യതയുള്ളത് എന്ന് അഭിഷേക് പറയുന്നു. എന്തായാലും നെക്സ്റ്റ് വീക്കിൽ ഈ ഒൻപത് പേരിൽ ആരായിരിക്കും പോവാൻ സാധ്യത? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.